മുംബൈയിലെ അൾട്ടാമൗണ്ട് റോഡിൽ തലയുയർത്തി നിൽക്കുന്ന ഇരുപത്തിയേഴ് നിലകളുള്ള ആന്റിലിയ. മുകേഷ് അംബാനിയുടെ ഈ സ്വപ്നഭവനത്തെക്കുറിച്ച് നമുക്കെല്ലാം പലതരം അറിവുകളുണ്ട്. എന്നാൽ ഈ ആഡംബരങ്ങൾക്കപ്പുറം അവിടുത്തെ അടുക്കളയിൽ എന്താണ് പാചകം ചെയ്യുന്നതെന്നതിനെക്കുറിച്ച് എന്നും കൗതുകമുണർത്തുന്ന പല കഥകളുമുണ്ട്. ദിവസവും നാലായിരം ചപ്പാത്തികൾ അവിടെ ഉണ്ടാക്കുന്നുണ്ടോ? അംബാനി കുടുംബത്തിന്റെ ഭക്ഷണരീതി എങ്ങനെയാണ്? നമുക്കൊന്ന് പരിശോധിക്കാം. ആന്റിലിയയെ ഒരു വീടെന്നതിലുപരി ഒരു ചെറിയ നഗരമെന്ന് വിളിക്കുന്നതാകും ശരി. അതുകൊണ്ടുതന്നെ ഇവിടെ പല നിലകളിലായി പലതരം അടുക്കളകളുണ്ട്. വീട്ടുകാർക്ക് നിത്യേനയുള്ള ഭക്ഷണത്തിനൊന്ന്, അതിഥികൾക്കായി മറ്റൊന്ന്, വലിയ ആഘോഷങ്ങൾക്കായി വേറെയൊന്ന് എന്നിങ്ങനെയാണ് ക്രമീകരണം. ശ്രദ്ധേയമായ കാര്യം ഇവിടെ ഭക്ഷണം പുറത്തുനിന്ന് കൊണ്ടുവരുന്ന രീതിയേയില്ല എന്നതാണ്. എല്ലാം അകത്തുതന്നെ പാകം ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് ഇവിടുത്തെ നാലായിരം ചപ്പാത്തികൾ. കേൾക്കുമ്പോൾ അതിശയം തോന്നാം, പക്ഷേ അതിന് പിന്നിലൊരു കാരണമുണ്ട്. അംബാനി കുടുംബം മാത്രമല്ല അവിടെ ഭക്ഷണം കഴിക്കുന്നത്. അവിടെ ജോലി ചെയ്യുന്ന നൂറുകണക്കിന് സുരക്ഷാ ജീവനക്കാർ, മറ്റു സ്റ്റാഫുകൾ എന്നിവർക്കെല്ലാം ഭക്ഷണം അവിടെ തന്നെയാണ് തയ്യാറാക്കുന്നത്. എപ്പോഴും ഫ്രഷ് ആയിരിക്കണമെന്ന നിർബന്ധമുള്ളതുകൊണ്ട് പല സമയങ്ങളിലായാണ് ഇത് തയ്യാറാക്കുന്നത്. അധികം വരുന്ന ഭക്ഷണം പാഴാക്കാതെ ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുകയും ചെയ്യുന്നു. ലോകത്തിലെ ഒരു കോടീശ്വരന് വാങ്ങാൻ കഴിയാത്ത വിഭവങ്ങളില്ല. എന്നാൽ മുകേഷ് അംബാനിയുടെയും കുടുംബത്തിന്റെയും ഭക്ഷണരീതി അങ്ങേയറ്റം ലളിതമാണ്. അംബാനി കുടുംബം പൂർണ്ണമായും സസ്യഭുക്കുകളാണ്. മുകേഷ് അംബാനിക്ക് ഏറ്റവും പ്രിയം വീട്ടിലുണ്ടാക്കുന്ന സാധാരണ ഗുജറാത്തി ഭക്ഷണത്തോടാണ്. പരിപ്പും ചോറും ചപ്പാത്തിയുമാണ് അദ്ദേഹത്തിന്റെ കംഫർട്ട് ഫുഡ്. മിക്കവാറും വിഭവങ്ങൾ ആരോഗ്യത്തിന് മുൻഗണന നൽകുന്നതും സീസണൽ പച്ചക്കറികൾ ഉപയോഗിച്ചുള്ളതുമായിരിക്കും. മതപരമായ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും ആന്റിലിയയിലെ അടുക്കളയിൽ വലിയ സ്ഥാനമുണ്ട്. ഉത്സവകാലങ്ങളിലും നോമ്പ് സമയങ്ങളിലും ഉള്ളിയും വെളുത്തുള്ളിയും പോലും ഒഴിവാക്കിയുള്ള സാത്വിക ഭക്ഷണമാണ് തയ്യാറാക്കുക. എത്ര വലിയ പണക്കാരനായാലും തന്റെ വേരുകൾ മറക്കാത്ത ഒരു സാധാരണ ഇന്ത്യൻ കുടുംബത്തിന്റെ ശൈലിയാണ് അംബാനി അവിടെ പിന്തുടരുന്നത്. ആന്റിലിയയിൽ പാചകം ചെയ്യുന്നത് ലോക നിലവാരമുള്ള ഷെഫുമാരാണ്. ഇവർക്ക് ലഭിക്കുന്ന ശമ്പളമാകട്ടെ പല വമ്പൻ ഹോട്ടലുകളിലെയും എക്സിക്യൂട്ടീവ് ഷെഫുമാർക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതലാണ്. പക്ഷേ ക്രിയേറ്റിവിറ്റിയേക്കാൾ ഉപരി ഒരേ നിലവാരത്തിൽ കൃത്യനിഷ്ഠയോടെ ഭക്ഷണം തയ്യാറാക്കുക എന്നതാണ് ഇവരുടെ പ്രധാന ഉത്തരവാദിത്വം. ചുരുക്കത്തിൽ ആന്റിലിയയിലെ അടുക്കള ഒരു വലിയ ഹോട്ടൽ പോലെയല്ല പ്രവർത്തിക്കുന്നത്. മറിച്ച് ഒരു വലിയ ഇന്ത്യൻ കൂട്ടുകുടുംബത്തിന്റെ അടുക്കള എങ്ങനെയായിരിക്കുമോ അതിന്റെ ഏറ്റവും വലിയ പതിപ്പാണ് അവിടെയുള്ളത്. ആഡംബരമുണ്ടെങ്കിലും ആഹാരത്തിന്റെ കാര്യത്തിൽ അവർ പുലർത്തുന്ന ഈ അച്ചടക്കവും ലളിതബോധവുമാണ് ആന്റിലിയയെ വ്യത്യസ്തമാക്കുന്നത്. അംബാനി കുടുംബത്തിന്റെ ഈ ലളിതമായ ഭക്ഷണരീതിയെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? കമന്റ് ചെയ്യുക. കൂടുതൽ രസകരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.